നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ചില ഫലങ്ങളുമാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുവാനായിട്ട് പോകുന്നത്. നിറങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാണ്. ഒന്നാമത്തെ നിറം മഞ്ഞ നിറവും രണ്ടാമത്തേത് പിങ്ക് നിറവുമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്നാൽ കണ്ണുകൾ അടച്ചുകൊണ്ട് ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം കണ്ണുകൾ തുറന്ന് ഈ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, thodukuri phalam കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് നമ്മുടെ മനസ്സ് പറയുന്ന, നമ്മുടെ മനസ്സിലേക്ക് ആദ്യം അട്രാക്റ്റ് ചെയ്യപ്പെടുന്ന ആ ഒരു കളറായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. എപ്പോഴും തൊടുകുറിയിൽ നമ്മുടെ മനസ്സ് പറയുന്ന ആ ഒരു കാര്യം തിരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എന്നാൽ മാത്രമേ ഈ ഫലങ്ങൾ പൂർണ്ണമായിട്ടും കൃത്യതയിൽ വരികയുള്ളൂ. അതോടൊപ്പം തന്നെ ഇഷ്ടദൈവത്തെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേണം നിങ്ങളൊരു നിറം തിരഞ്ഞെടുക്കാനായിട്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഇന്നിവിടെ പറയുന്ന thodukuri phalam നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം. ഇത് കാണുന്ന മറ്റുള്ളവർക്കും ഇതിൻ്റെ കൃത്യത അല്ലെങ്കിൽ ജെന്യൂനിറ്റി എത്രമാത്രമാണ് എന്ന് തിരിച്ചറിയാൻ അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഏവരും തന്നെ പറഞ്ഞതുപോലെ കണ്ണുകളടച്ച് ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം കണ്ണുകൾ തുറന്ന് ഒരു നിറം തിരഞ്ഞെടുത്തു കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങളെക്കുറിച്ചുള്ള thodukuri ഫലങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം. ഒന്നാമത്തെ നിറമായിട്ടുള്ള മഞ്ഞ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴുള്ള ആ ഒരു സമയത്തും നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ പറയാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ ചില സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടും ചില പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതും അല്ലെങ്കിൽ ചില നിസ്സഹായാവസ്ഥകൾ നിങ്ങളിൽ ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്.
പലപ്പോഴും പല വ്യക്തികളെയും നിങ്ങൾക്ക് സഹായിക്കണമെന്ന് മനസ്സിലുണ്ട്. എങ്കിൽ പോലും നിങ്ങളുടെ സാഹചര്യം അതിന് അനുവദിക്കാത്തതായിട്ടുള്ള അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട് എന്നുള്ളതും സത്യം തന്നെയാണ്. പലപ്പോഴും പല വ്യക്തികളും അതിനാൽ തന്നെ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു കാര്യത്തിൽ കൂടി നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിൽ നിറയുന്നുണ്ട് എന്നുള്ളതാണ് സത്യമായിട്ടുള്ള ഒരു കാര്യം. എന്നാൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. കാരണം ഈ ഒരു അവസ്ഥയിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുവാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈശ്വരാധീനം വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ വരാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. ഇത്തരത്തിലെ കാര്യങ്ങൾ അനുകൂലമാകുന്നതിലൂടെ ധനപരമായിട്ടുള്ള നേട്ടങ്ങളും ചില ഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരും എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചില പ്രത്യേക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഭാഗ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നത് മൂലം ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ അല്പം അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരാം. ചിട്ടി, ലോൺ, ലോട്ടറി മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതിനുള്ള എല്ലാവിധ സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ പലപ്പോഴും പല ഘട്ടങ്ങളിലും പല നിസ്സഹായാവസ്ഥകളിലും ദൈവത്തെ വിളിച്ച് കരഞ്ഞത് ഇപ്പോഴും നിങ്ങൾ ഓർക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ വിളി ദൈവം അന്ന് കേട്ടിട്ടുണ്ട് എന്നുള്ളതും ഇപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഈ ഒരു ഭാഗ്യം അല്ലെങ്കിൽ അഭിവൃദ്ധി നിങ്ങൾക്ക് മുന്നിൽ തെളിയും എന്നുള്ളതാണ്. അന്ന് നിങ്ങളുടെ വിളി കേട്ട ദൈവം നിങ്ങൾക്കായിട്ട് എഴുതി വച്ചിരിക്കുന്നത് സമ്പന്നതയുടെ ഒരു കാലം തന്നെയാണ്. ആ ഒരു കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചു വരുന്നത് കൊണ്ട് തന്നെ ധനപരമായിട്ടുള്ള പല നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതായിരിക്കും. കൂടാതെ പല സഹായങ്ങളും പലരിൽ നിന്നും ലഭിക്കുവാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതിന് ആവശ്യകരമായ അല്ലെങ്കിൽ സഹായകരമായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടും എന്നുള്ളതും പറയേണ്ടിയിരിക്കുന്നു. ചില വ്യക്തികളുടെ കണ്ടുമുട്ടലുകൾ മൂലം അല്ലെങ്കിൽ കടന്നുവരവുകൾ മൂലം ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കൂടാതെ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് മൂലം ചില മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാനും സാധ്യത കാണുന്നുണ്ട്. വിവാഹ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വിവാഹ തടസ്സങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിവാഹാലോചനയൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളിൽ അല്പം അനുകൂലമാകുന്നതിനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്.
കൂടാതെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിലും ജോലി സംബന്ധമായ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും നിങ്ങളെ കൊണ്ട് സാധിച്ചു എന്ന് വരാം. അതുപോലെ തന്നെ വിദേശവുമായിട്ട് ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമായി തീരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിലേക്കുള്ള ഒരു ചുവടുവയ്പ് നടത്താനും അതുപോലെ തന്നെ പല കാര്യങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് കിടക്കുന്ന ആ ഒരു യാത്ര പൂർത്തീകരിക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നതാണ് ഇവിടെ കാണുന്നത്. പലപ്പോഴും പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ചില ആശങ്കകൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള ആശങ്കകളെല്ലാം മാറി ജീവിതം ധന്യമാവുക തന്നെ ചെയ്യും എന്നുള്ള കാര്യമാണ് ഈ ഒരു തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുന്നത്. ഈശ്വരനെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കാര്യം ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ നിറമായ പിങ്ക് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളുടെ ഈ ഒരു thodukuri ഫലപ്രകാരം ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഒരു നിമിഷത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും എന്ന് തന്നെയാണ് പറയുവാൻ സാധിക്കുന്നത്. പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതായത് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, എങ്കിൽ കൂടിയും അത് മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ ബുദ്ധിമുട്ടുകൾ മാത്രമാണ് എന്നുള്ളതാണ് കാണുവാൻ സാധിക്കുന്നത്. എല്ലാവരും പറയുന്നത് പോലെ അവരവരുടെ പ്രശ്നങ്ങൾ, അവരവരുടെ ബുദ്ധിമുട്ടുകൾ തന്നെയാണ് എല്ലാവർക്കും ഏറ്റവും വലുത്. എന്നിരുന്നാലും ആ പറഞ്ഞ രീതിയിലുള്ള അത്രയധികം തളർത്തിക്കളയുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. അത് നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ കൂടിയും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞതുപോലെ അത് വലിയ ബുദ്ധിമുട്ടുകളായിട്ട് തന്നെ കണക്കാക്കുവാൻ കഴിയും. എന്നിരുന്നാലും അത്തരം ബുദ്ധിമുട്ടുകളെ പെട്ടെന്ന് പരിഹരിക്കുവാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കപ്പെടുന്നുണ്ട്. ചില കാര്യങ്ങൾ നടക്കുവാൻ അല്പം കാത്തിരിക്കണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. അതായത് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നതായിട്ടുള്ള ചില സ്വപ്നങ്ങൾ നടക്കുവാനായിട്ട് അല്പം കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അതിനായിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കേണ്ടതാണ്. കിട്ടിയില്ല എന്ന് കരുതി ആ ഒരു പരിശ്രമം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് കൂടി ഒന്ന് ഓർക്കുക. നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതിനല്പം സമയം നൽകിയാൽ മാത്രമേ വേണ്ട രീതിയിൽ ആ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കൂ എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും പല വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടും പല തർക്കങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്.
അത്തരത്തിൽ നിലവിലുള്ളതായിട്ടുള്ള തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്നാൽ പണ്ടെപ്പോഴോ ഉണ്ടായ ചില കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോഴും വിഷമമുണ്ട് എന്നുള്ളതും നിങ്ങളെക്കുറിച്ച് എടുത്തു പറയാനുള്ള ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെയെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള ചില കാര്യങ്ങൾ, ചില അത്ഭുതങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാൻ പോകുന്നു എന്നുകൂടി കാണുവാൻ കഴിയുന്നുണ്ട്. ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിലൂടെ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെങ്കിൽ കൂടിയും അത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാകും എന്നുകൂടി പറയുവാൻ കഴിയുന്നതാണ്. പലപ്പോഴും പല വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ കൂടിയും ഇനി വരാൻ പോകുന്ന ചില വ്യക്തികളുടെ കടന്നുവരവ് മൂലം വലിയ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. തൊഴിലന്വേഷകരാണ് നിങ്ങളെങ്കിൽ തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യതയും ഈ സമയം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിലുള്ള ജോലിയിൽ നിന്നും മാറുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെ ഭവിക്കും എന്നുകൂടി കാണുവാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും പല അവസരങ്ങളിലായിട്ട് നിങ്ങൾക്ക് ചതി പറ്റിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ചില വ്യക്തികളിൽ നിന്നും തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേദനകളിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു മോചനം ഉടൻ തന്നെ ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. പലപ്പോഴും പല വ്യക്തികളുമായിട്ടുള്ള ഇടപഴകലുകൾ മൂലം പല നഷ്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും പറയാൻ കഴിയുന്നുണ്ട്. ഇനിയുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ ഇനിയുള്ള സമയത്ത് അത്തരത്തിൽ ചില വ്യക്തികളുമായിട്ട് പെരുമാറുന്നതിലൂടെ ചില നഷ്ടങ്ങൾ ഒഴിവാക്കുന്നതിനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഒരല്പം ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതായത് ചില വ്യക്തികളുടെ സ്വഭാവം മുന്നേ അറിയാവുന്നതിനാൽ തന്നെ അത്തരത്തിലുള്ള നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയും എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ സംഖ്യകളിൽ അല്ലെങ്കിൽ എന്നീ സംഖ്യകൾക്ക് വളരെയധികം പ്രാധാന്യം കാണുവാൻ സാധിക്കുന്നു എന്നുള്ളതും ഈ ഒരു തൊടുകുറിയിലൂടെ എടുത്തു പറയാനായിട്ട് കഴിയുന്ന കാര്യം തന്നെയാണ്. അത് എപ്രകാരമാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം വിലയിരുത്താവുന്നതാണ്. ഈശ്വരാധീനം ജീവിതത്തിൽ വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. എങ്കിൽ കൂടിയും ഈശ്വരാധീനം നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് ആവശ്യമായിട്ട് ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നതിലൂടെയും കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീർക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഒരല്പം ശ്രദ്ധയും ഒപ്പം തന്നെ നല്ല ഈശ്വര വിശ്വാസത്തോടെയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ള വിജയവും കൈവരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് നിറങ്ങൾ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.